ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറുമേനി കിച്ചണിലേക്ക് സ്വാഗതം. ദാ നമ്മൾ ഇന്ന് കാണി നമ്മുടെ ഗാഗ് ഫ്രൂട്ട് ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ദാ വിളവെടുക്കാൻ നല്ല പാകത്തിനായി കിടക്കുകയാണ് കേട്ടോ. നല്ല പഴുത്ത് തുടുത്ത് എന്നാ അഴകാണ് മച്ചവരെ, അത് കാണാൻ തന്നെ നല്ല സ്റ്റൈലാണ് ഈ ഗാഗ് ഫ്രൂട്ട്. ദാ ഇത് വിയറ്റ്നാമും മംഗോളിയയും ആസ്ട്രേലിയയും ഒക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ്. നല്ല അടിപൊളി ഒരു ഫ്രൂട്ടാണ്. കേരളത്തിൽ അപൂർവം ചിലയിടത്തേ ഉള്ളൂ. പക്ഷെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഫ്രൂട്ട് ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ദാ എന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ദാ എന്നെ വിളിക്കാവുന്നതാണ്. എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചേരും കേട്ടോ. നല്ല അടിപ്പൻ ഒരു ഫ്രൂട്ടാണ് ഇത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കണം കേട്ടോ. പിന്നെ വിറ്റാമിൻ സിയും പിന്നെ ബീറ്റാ കരോട്ടിനൊക്കെ വളരെ കൂടുതലുള്ള ഒരു ഫ്രൂട്ടാണ്. പിന്നെ ഇത് പിന്നെ പുറം രാജ്യങ്ങളിലാണ് ഈ ഫ്രൂട്ട് കാണാൻ. നല്ല അടിപ്പൻ ഒരു ഫ്രൂട്ടാണ് ഇത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. ദാ എന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് ആ ബെൽ.